അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Shri Kochuparakottukavu ക്ഷേത്രത്തിൽ വിദ്യാപൂജ നടന്നു. ചടങ്ങിന് യജ്ഞാചാര്യൻ ആലപ്പാട്ട് രാമകൃഷ്ണൻ നേതൃത്വം നൽകി. വിദ്യാപൂജയിലൂടെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നതി ഉണ്ടാവാൻ കഴിയുമെന്നതാണ് വിശ്വാസം. പൂജയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. പറക്കോട്ടുകാവ് പടിഞ്ഞാറ്റുമുറി ദേശം നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായാണ് വിദ്യാപൂജ നടത്തിയത്.
പൂജവെപ്പ് കഴിഞ്ഞാൽ അത് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇത് നമ്മുടെ യോഗം ചെയ്താൽ ബുദ്ധിശക്തി പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എവിടെയും ചെന്നിട്ട് നമുക്കിത് നേരെ ചെന്ന് നിൽക്കാൻ സാധിക്കും. ധൈര്യം ഉണ്ടാവും. എവിടെ ഏതാപത്തിലും നമുക്ക് ധൈര്യം ഉണ്ടാവും. അതാണ്.
Right vision news, Thiruvilwamala.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.